നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പീലി ഇതെന്തേ നീല നിറമയമ്മേ? നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പീലി ഇതെന്തേ നീല നിറമയമ്മേ? മനമിതെന്തേ മാറി നിറത്തെ കാണിച്ചിടുന്നതമ്മേ? മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പീലി ഇതെന്തേ നീല നിറമയമ്മേ? ആയിരമായിരം ചോദ്യങ്ങൾ ചോദിച്ച് കാലമിതോർക്കുന്നു ഞാൻ. എന്തിനു അമ്മ തനുത്തരമോ അത് ഈശോതൻ ചിത്രങ്ങളും പൊന്നീശോതൻ ചിത്രങ്ങളും. അമ്മയടുപ്പതിൽ ചുട്ടെടുത്തിടുന്നൊരപ്പമതു തന്നെയോ? പള്ളിയിലപ്പത്തിനിത്ര ചെറുപ്പമോ ഇന്നു ഞാൻ ചോദിച്ചല്ലോ. ഉന്നതനാം ദൈവം കുഞ്ഞായി വന്നെന്നും അപ്പമായി മാറിയെന്നും കുഞ്ഞിലെ ഞാൻ അറിഞ്ഞു, എന്നമ്മ പറഞ്ഞു തന്നു. നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പീലി ഇതെന്തേ നീല നിറമയമ്മേ? മനമിതെന്തേ മാറി നിറത്തെ കാണിച്ചിടുന്നതമ്മേ? മഴവില്ലിനു വില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ.
ഓടിക്കോ ഓടിക്കോ, ഇച്ചിരി സ്പീഡിൽ ഓടിക്കോ. ഓട് ഓട് ഓട്. ആ ഔട്ടായി ഔട്ടായി. ഒരു കസേര മാറ്റണ്ടേ?
ഇവിടെ ഇരിക്കാവോ?
എന്നാ പറ്റിയേ? ഏ, കാലിടിച്ചോ?
വല്ലതും പറ്റിയോ?
കസേര മറിഞ്ഞു പോയോ?
നമുക്കൊന്ന് എങ്ങോട്ടെങ്കിലും പോണോ? നമുക്കൊന്ന് കാണിക്കാൻ പോയാലോ? എന്നാലും
ആശുപത്രി പോയാലോ?
സാരമില്ല, ശരി പോവായിരിക്കും.
നമുക്കൊന്ന് നോക്കാം നോക്കാം എന്നാലും നോക്കാം നമുക്ക്.
ഞാൻ കൊണ്ടുവന്നിരിക്കും, കൊണ്ടുപോയിരിക്കും.
ഒന്ന് നടന്ന് നടന്നു നടന്നു
സാരമില്ല, സാരമില്ല, കുഴപ്പമില്ല.
നടക്കാൻ പറ്റുമോ?
വരുന്നുണ്ടോ? മനുഷ്യൻ വരുന്നുണ്ടോ?
കുഴപ്പമില്ല അല്ലേ? ആ ചേച്ചി വന്നു.
ഇതെന്നാ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നേ?
ഒരു കളിയെ കഴിഞ്ഞതിൻ്റെ ബാക്കിയായിട്ട് നിൽക്കുന്ന അനുസരിച്ച് ഞങ്ങളിവിടെ
എന്നാ കളിക്കുന്നത്? ഇപ്പൊ വീട്ടിലെങ്ങും കളിക്കാൻ നേരം ഇല്ലാഞ്ഞിട്ടാണോ ഇവിടെ വന്നിരുന്ന് കളിക്കുന്നത്?
ഒരു കസേര കളി അടുത്ത ആഴ്ച മാതൃവേദിയുടെ ഒരു മത്സരമുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ചുമ്മാ ഒരു കസേര കളി നടത്തിയതാണ്.
ആ ആ പ്രാക്ടീസ് ചെയ്തു.
അപ്പോൾ ആകെ ഒരു വിഷം പ്രാക്ടീസ് ചെയ്ത് ആകെ വിഷമമായിപ്പോയി.
ആ എന്നിട്ട് എന്നാ പറ്റി? ബാക്കി എല്ലാവരും എന്തിയെ?
അതെ, ക്ലാരമ്മ ചേച്ചി ഒന്ന് വീണു. അന്ന് ജസ്റ്റ് ആ കസേരയിൽ നിന്നൊന്ന് മറിഞ്ഞു വീണു.
അയ്യോ എൻ്റെ ദൈവം, വല്ലതും പറ്റിയോ?
അപ്പോൾ അനുചേച്ചി ചെറുതായിട്ട് കാര്യമായിട്ട് പറ്റിയില്ല. ക്ലാരമ്മ ചേച്ചി കൂടെ അങ്ങ് പോയിരിക്കുക ഡോക്ടറെ അടുത്തൊന്ന് കാണിക്കാൻ.
ആ ഡോക്ടറുടെ ഇരിക്കെ കൊണ്ടുപോയ. ആ ഉളിക്കായിരിക്കും അല്ലേ?
കുഴപ്പമില്ലെന്നാ പറഞ്ഞ, ചെറുതായിട്ടൊന്ന് കാലുളുക്കിന്നാ പറഞ്ഞേ.
ആ അതാ ഇച്ചിരി പ്രായ വല്ല കൊച്ചു പിള്ളേരൊക്കെ അല്ലേ കസേര കളിക്കണ്ടേ, അമ്മമാരെല്ലാം കൂടെ.
ആ ഇതിപ്പോൾ അങ്ങനെ ഇപ്പോൾ മാതൃദേവത്താകുമ്പോൾ എല്ലാവരും ഉണ്ടല്ലോ ഇതിനകത്ത്.
അതെ അല്ലേ? എന്നാ ഇരിക്കെ, അവർ വന്നിട്ട് നമുക്ക് ഇപ്പം ഇപ്പോൾ വരുമായിരിക്കും അല്ലേ?
ആയിരിക്കും. ആ ഇപ്പോൾ വരും വരും.
കൊണ്ടുവരുമായിരിക്കും. കുഴപ്പമൊന്നുമില്ല, പിന്നെ പ്രശ്നമില്ല.
അതെ, ആ ചേച്ചിയെ കണ്ടുകൊണ്ട് ഞങ്ങൾക്കൊന്ന് പറയാനൊരാളായല്ലോ.
ആ ഇനി ക്ലാരമ്മ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പോവുള്ളോ?
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകത്തുള്ളൂ.
അതുള്ളൂ അല്ലേ? പിന്നിനി മത്സരമൊന്നുമില്ല, കളിയില്ല.
ഈ കളി ആ കളി നടന്നുകൊണ്ടിരുന്നപ്പോഴായിരുന്നല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇല്ല.
ആ മത്സരത്തിന് വേണ്ടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക അല്ലേ?
അതൊന്ന് പ്രാക്ടീസ് ചെയ്തതായിരുന്നു.
ആ, ഈ മാതൃവേദിയുടെ വാർഷികം എന്നാ?
അടുത്ത ആഴ്ച.
അടുത്ത ആഴ്ചയല്ല. ആ അപ്പോൾ ഫസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലായിരുന്നു.
അതെ അതെ, ആ ഒരു തത്രപ്പാടിൽ നിന്ന് ഓടിയാ.
ആ, ആരൊക്കെയാ പോയത് കൂടെ?
ഗ്രേസ് ചേച്ചി പോയിട്ടുണ്ട്, സ്മിതയും പോയിട്ടുണ്ട്.
അതെല്ലേ? ആ അപ്പം പിന്നെ കുഴപ്പമില്ല. അപ്പം നിങ്ങൾ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ?
ആ നോക്കിയിരിക്കുക.
ആ ഞാനെന്നാ ഈ വാർഷികത്തിൻ്റെയൊക്കെ എന്നാ ആയി എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാ.
അതെ, ആ
അപ്പോൾ ക്ലാരമ്മയൊന്ന് കാണുകയും ചെയ്യാം. നാളെ ഒരു ടൂറൊക്കെ പോകണമെന്നും പറഞ്ഞുകൊണ്ടായിരിക്കണേ.
ഇരിക്കുന്നത്. ആ ആ ഉണ്ട് ഉണ്ട്, ശരിയാ.
ആ മാതൃവേദിയുടെ ഇത്. അപ്പോൾ അതിൻ്റെ കാര്യം ഒന്ന് അന്വേഷിക്കാമെന്ന് ഓർത്തുകൊണ്ട് പോകുന്നതാണ്.
ഉം, ഉം.
നമ്മുടെ ഇന്ന് നമ്മുടെ സാന്താക്ലാസെ ക്ലാസ് ഉണ്ടായിരുന്നു.
ഉവ്വ.
ആ ഉണ്ടായിരുന്നാ.
അപ്പോൾ അതും കഴിഞ്ഞേച്ച് ഞാൻ വന്നതാ.
വരുന്ന വരുന്ന വഴിയാണ് ചേച്ചി.
ആ അപ്പോൾ നാളെ എങ്ങനെയാണ് ടൂറിന് എത്ര മണിക്കാണ് പോകണ്ടേന്നൊക്കെ ഒന്ന് അറിയണ്ടേ?
ആ എല്ലാവരും കൂടെ ഒരു കൂട്ടായ്മ നല്ലതല്ലേ അല്ലേ?
നിങ്ങൾ വരുന്നില്ല അല്ലേ ടൂറിന്?
ആ ഞങ്ങൾ വരുന്നില്ല. ആ ആ.
ഇല്ല ഇല്ല,
ആ മഞ്ജുവിന് ക്ലാസ് ഉണ്ടല്ലേ?
എനിക്ക് ക്ലാസ് ഉണ്ട് നാളെ.
ആ അപ്പോൾ ഏത് കസേരയെന്നാ വീണേ?
അതിൻ്റെ കസേര ഒന്ന് അവിടെ കസേര
അത്
അതിങ്ങെടുത്ത് ഏതാ കസേര ഏതാ?
അടുത്ത് ഇതല്ല.
അതിൻ്റെ കാല് ശരിയല്ലല്ലോ.
ആ അതിൻ്റെ കാലിച്ചിരി കംപ്ലൈൻ്റാന്ന് തോന്നുന്നു അനുചേച്ചി, അതാന്ന് തോന്നുന്നു.
ആ അത് കാ ആ കണ്ടോ, അതിൻ്റെ കാലിനൊരു കംപ്ലൈൻ്റ് ഉണ്ട്, ലെവലല്ലാതെ.
കാല് ലെവലല്ല. ആ
പക്ഷെ അന്നേരം അത് ഇടണ്ടായിരുന്നു.
ഇട ആ ആ ആ നമ്മളങ്ങ് ഇട്ടുന്നേ ഉള്ളൂ, വീഴും ഓർത്തിട്ടതല്ല കേട്ടോ, അറിയാതെ നമ്മൾ പറ്റിയതാ.
ഇവിടെ അല്ല ഒരേപോലത്തെ കസേര. ആ അല്ല, ആ അന്നേരം എങ്ങാണ്ട് അത് അതിൻ്റെ പുറകെ ഇച്ചിരി വിട്ടായിരിക്കണേ, അതുകൊണ്ടാണ്.
ആ വിട്ടിരിക്കുക വിട്ടിരിക്കുവാന്ന് തോന്നുന്നു.
എന്നാലും ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കസേര വിശ്വസിച്ചാണ് ഇരുന്നത് അല്ലേ?
ആ ആ തീർച്ചയായിട്ടും
പക്ഷെ കസേര വഞ്ചിച്ച് കളഞ്ഞു അല്ലേ?
അതെ അതെ. ആ.
ഇതാ പറയണ നമ്മുടെ വിശ്വാസ ജീവിതം. ഞാനിപ്പോൾ ഓർക്കുവാണ് ശരിക്കും പറഞ്ഞാലേ, നമ്മളൊക്കെ എന്തിലാ ഈ വിശ്വാസവും വെച്ച് ഇങ്ങനെ ഇരിക്കണേ? ഇപ്പോൾ കസേര വിശ്വസിച്ചിരുന്നു,
ഉം.
ഇരുന്നു, പക്ഷെ നമ്മൾ വീണു.
നമ്മൾ വീണു.
നമ്മൾ വീണു.
ആ.
ഏ അപ്പം നമ്മുടെ വിശ്വാസം, നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിശ്വാസം എവിടെയാണ് വെച്ചിരിക്കുന്നത് അല്ലേ?
ആ കർത്താവ്
കർത്താവിലാണ്
ഇപ്പം നിങ്ങൾ കളിച്ചപ്പം നിങ്ങളുടെ വിശ്വാസം ഏതിലാണ് വെച്ചേ?
കസേരയിൽ വെച്ചു.
കസേരയിൽ.
കസേരയിൽ വെച്ചു അല്ലേ?
അതെ
കസേര വിശ്വാസം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ഇരുന്നത്.
അതെ,
പക്ഷെ അറിയാ കസേരയ്ക്ക് ബലഹീനതയുണ്ടെന്നുള്ളത് അറിഞ്ഞില്ല
അറിഞ്ഞില്ല.
നമ്മളറിഞ്ഞില്ല. ആ ആ.
അറിഞ്ഞില്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പം അതുകൊണ്ട് ഇരുന്നു, മറിഞ്ഞു വീണു. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ ആ തലം ഒന്ന് ചിന്തിച്ച് നോക്കി. നമ്മളെല്ലാം വിശ്വാസികളെന്നല്ലേ പറയണം,
അതെ,
അതെ അതെ.
പക്ഷേ ഏറ്റക്കുറച്ചിലും ഉണ്ടല്ലേ?
ആ. ഉം.
അപ്പം ഈശോ പറഞ്ഞു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയോട്
ഓട്.
മാറ
കടലിൽ ചെന്ന് വീഴുക എന്ന് പറഞ്ഞാൽ അത് വീഴും.
വീഴും വിശ്വാസം.
അപ്പം കടുകുമണിയോളം വിശ്വാസം എന്നാണ് പറഞ്ഞിരിക്കണേ. അപ്പം ഈ കടുകുമണിയോളം വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതിലാണ് വിശ്വാസം വെക്കുന്നതെന്ന് ചിന്തിച്ചിട്ട് വേണം അതിനെക്കുറിച്ച് ആലോചിക്കാൻ.
ആ
ആ ആ.
കടുകുമണി ഏറ്റവും ചെറിയ കുരുവല്ലേ?
ചെറിയ ആ
പക്ഷെ അതിന് തിക്നെസ് ഉണ്ട് അല്ലേ?
സ്ട്രോങ് ആണ്. ഉം.
ആ സ്ട്രോങ് ആണ്, അത് സ്ട്രോങ് ആണ്, തിക്നെസ് ഉള്ളതാണ്, നിറഞ്ഞു നിൽക്കുക. അപ്പം അപ്പോൾ ആ വിശ്വാസത്തിൻ്റെ നിറവുണ്ട് അതിൽ.
ഉം, ഉം, ഉം.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ കസേരയെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഈ കസേര നാല് കാലും ഉണ്ട്, എല്ലാം ഉണ്ട്, കണ്ടാൽ ഒരു കുഴപ്പമില്ല.
എല്ലാം ഉണ്ട്. കണ്ടാ കുഴപ്പമൊന്നുമില്ല.
കൊല്ല
പക്ഷേ ഈ ബലഹീനതയുള്ള കസേര അതേൽ നമ്മൾ, ഈശോ പറഞ്ഞ് കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറയാണ്, വലിയ എന്തുമാത്രം നമുക്ക് വിശ്വസിക്കാവോ അത്രയും വലിയ വിശ്വാസം ഈ കസേരയുടെ മേൽ നമ്മൾ വയ്ക്കുക എന്ന് വിചാരിച്ചു. ഈ കസേരയിലിരുന്നാൽ ഞാൻ വീഴൂല, കുഴപ്പമില്ല എന്ന് നോക്കാം.
ഉം.
പക്ഷേ ഇതിൻ്റെ ബലഹീനത ഉണ്ട്, അതിലുണ്ട്, അതിൽ ബലഹീനതയുണ്ട്.
ഉം. അതിലെ തന്നെ ഉണ്ട്. ഉം. ഉം.
അപ്പം ഞാൻ ഈ ലോകം മുഴുവനിലുമുള്ള മുഴുവൻ വിശ്വാസം, അതായത് എൻ്റെ പൂർണ്ണതയിലുള്ള വിശ്വാസം ഞാൻ ഈ കസേരയിൽ അർപ്പിച്ചിട്ട് ഞാൻ ഇരുന്നാലും എന്തു സംഭവിക്കും?
വീഴാനാണെങ്കിൽ അത് വീഴും.
നമ്മൾ വീഴും വീഴും ആ
വീഴും അല്ലേ?
ആ വീഴും.
നമ്മൾ വീഴും.
വീഴും.
കാരണം കസേരയ്ക്ക് ബലഹീനതയുണ്ട്,
ഉണ്ട്.
ഉണ്ട്.
ഏ ബലക്കുറവുണ്ട്, അതാണ് അതിൻ്റെ
ആ
അതെ.
ബലഹീനത. കസേരയ്ക്ക് ബലക്കുറവുണ്ട്.
ഉണ്ട്.
പക്ഷെ ഞാൻ എൻ്റെ നിറവിൽ, എൻ്റെ വിശ്വാസത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് ഞാൻ ഈ കസേര വിശ്വസിച്ചിരിക്കുക. ഞാൻ കസേര മറിയോ ഇല്ലോ?
പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ മറിയരുത്.
പക്ഷെ മറിയോ മറിയോ.
മറിയും. അൻസ് പറഞ്ഞാ ശരി.
ഇതാ മറിയും.
കാരണം മറിയും.
ആ. ഉം.
കാരണം ഞാൻ ഞാൻ ഈ കസേര അങ്ങ് പൂർണ്ണമായിട്ട് അന്ധമായിട്ട് അങ്ങോട്ട് വിശ്വസിച്ചിട്ട് പരിപൂർണതയിൽ നിറവിൽ ഞാൻ വിശ്വസിച്ചിട്ട് പറയാം ഞാൻ വീഴൂല.
ഉം.
പക്ഷേ ഞാൻ ആ വിശ്വാസം വർപ്പിച്ചിരിക്കുന്ന വസ്തുവിൻ്റെ ബലഹീനത മൂലം എൻ്റെ വിശ്വാസത്തിന് അവിടെ പ്രസക്തിയില്ല
മറിയും. ഉം.
ആ ഉം.
അല്ലേ?
അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം തടിയുള്ള ദേ ഇത് നല്ല കസേരയാണ് അല്ലേ?
ഉം. സ്ട്രോങ്.
ആ ആ അതെ. ആ
ഈ ഇത് നല്ല സ്റ്റീലിൻ്റെ നല്ല ബലമുണ്ട്, കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ കാലിനൊന്നും കുഴപ്പമൊന്നുമില്ല. ആ കസേരയിൽ ഞാൻ ഇരിക്കുക, ആ കസേരയ്ക്ക് ഒരു കുഴപ്പമില്ല, അതിൻ്റെ കുറവുകളൊന്നുമില്ല, ബലമുള്ളതാണ്. അതേൽ ഞാൻ ഇത്രയും വലിയ വിശ്വാസം അർപ്പിച്ചില്ലെങ്കിലും ഞാൻ ഇരുന്നാൽ ആ കസേര വീഴുമോ?
ഇല്ല.
ഇല്ല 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 ഇല്ല.
ഞാനും വീഴൂല അല്ലേ? അപ്പം എവിടെയാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ തലം എന്ന് പറയണത്?
കർത്താ കർത്താവ് ഉം.
നമ്മൾ ചിന്തിച്ചു നോക്കണം, നമ്മുടെ വിശ്വാസം എവിടെയായിരിക്കണത്?
ഇരിക്കുന്നത് അതെ.
നമ്മുടെ ഹൃദയത്തിൽ വിശ്വാസം ഉണ്ടെന്ന് നമ്മൾ പറയുന്നു, പക്ഷെ നമ്മുടെ ഹൃദയത്തിലുള്ള വിശ്വാസം ഏതിനെ ബേസ് ചെയ്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കണം.
ഉണ്ട്. ഉം. ഉം.
ഏതിനെയാണ് നമ്മൾ ബേസ് ചെയ്യുന്നത്?
ഉം.
ഇപ്പം ബലഹീനതയുള്ള ഒരു കസേരയെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വാസം അർപ്പിച്ചു, പക്ഷെ എത്ര വിശ്വാസം ഞാൻ അതേൽ അർപ്പിച്ചാലും ഞാൻ വീഴും.
ആ പക്ഷെ വി-
വീണു വീഴും.
അത് പരമാർത്ഥമായ സംഗതിയാണ്. അതേസമയം ബലമുള്ള ഒരു കസേര ഞാൻ വിശ്വസിച്ചില്ല,
വിശ്വാസം കുറഞ്ഞാൽ
ഇല്ലെങ്കിൽ പോലും കുഴപ്പമില്ല.
ഇല്ലെങ്കിൽ പോലും ഞാൻ വീഴുന്നില്ല.
ഇതിൽ ആ
അത് മനസ്സിലായോ? അത് ഏ
അതെ, മനസ്സിലായി.
മനസ്സിലായി, വ്യത്യാസം മനസ്സിലായി.
അപ്പം നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ തലം മാത്രമല്ല വിശ്വാസം എന്ന് പറയണത്.
ഉം. ആ
അപ്പം നമ്മുടെ ക്രിസ് നമ്മളൊക്കെ ക്രിസ്ത്യാനികളാണ്. അപ്പം നമ്മൾ യേശുവിൽ വിശ്വസിക്കുന്നു.
അതെ, വിശ്വസിക്കുന്നു.
അപ്പം ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ അതൊന്ന് മനസ്സിലാക്കിക്കേ, എന്താണ് വിശ്വാസം? എബ്രായ ലേഖനത്തിലൊക്കെ നമ്മൾ വിശ്വാസത്തെക്കുറിച്ച് പറയുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
വിശ്വാസം എന്താണെന്നും എല്ലാം നമ്മൾ വായിച്ചും മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മളെപ്പോഴും പറയണം എനിക്ക് ദൈവത്തിൽ ഭയങ്കര വിശ്വാസമാണെന്നൊക്കെ പറയും നമ്മൾ. പക്ഷെ നമ്മൾ യേശുവിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നതെന്നുള്ളതിൻ്റെ ഉറപ്പ് നമ്മുടെ ഹൃദയത്തിൽ വേണം. അപ്പം ഞാൻ ഈ ബലഹീനതയുള്ള ബലക്കുറവുള്ള കസേരയിൽ ഇരുന്നു എത്ര വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാലും ഞാൻ വീഴും. അതേസമയം ബലമുള്ള നല്ല കസേരയിൽ ഞാൻ ഇരുന്നു, എനിക്ക് വിശ്വാസക്കുറവുണ്ടേ പോലും ഞാൻ വീഴുകയില്ല.
വീണില്ല.
ഇല്ല.
ഇത് വെച്ച് ഈശോയെക്കുറിച്ചൊന്ന് ചിന്തിച്ചേ. അപ്പം ഇതിൽ നിന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് ഞാൻ എൻ്റെ വിശ്വാസം ഏതിലാണ് വച്ചിരിക്കുന്നത്, ഏതിലാണ് ഞാൻ വിശ്വാസം വച്ചിരിക്കുന്നത്.
അർപ്പിച്ച് വെച്ചിരിക്കുന്നത്.
ഞാൻ വീഴുകയില്ലാന്ന് ചുമ്മാ എൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ ഉറപ്പിൽ ഞാൻ പറയുന്നതാണോ? അപ്പം ഞാൻ വിശ്വസി വിശ്വാസം അർപ്പിക്കുന്ന വസ്തു അല്ലെ, ആ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് ഏതിലാണോ അതിൻ്റെ ബലക്കുറവും അതിൻ്റെ ബലവും അവിടെയാണ് ഉറപ്പിരിക്കുന്നത് ഉറപ്പിരിക്കുന്നത്.
അർപ്പിരിക്കും.
അപ്പം അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, പിതാവായ ദൈവത്തെയും ദൈവം അയച്ച പുത്രനായ യേശുക്രിസ്തുവിനെ അറിയുക എന്നതാണ് നിത്യജീവൻ. അപ്പോൾ യേശുക്രിസ്തു ആരാണ് എന്ന് നമ്മൾ അറിഞ്ഞിട്ട് ആ യേശുവിൻ്റെ ആ കൃപ ശക്തിയിൽ, അല്ലെ ആ യേശു ആകുന്ന ആ സത്യത്തിൽ നമ്മുടെ വിശ്വാസം ഉറപ്പിച്ച് വെക്കുമ്പോൾ നമ്മൾ ആ വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലാകുകയും എല്ലാം സാധ്യമാക്കുന്ന ദൈവത്തിന് നമ്മുടെ വിശ്വാസം അനുസരിച്ച് ദൈവത്തിന് നമ്മളിൽ പ്രവർത്തിക്കാനും പറ്റും.
അറിഞ്ഞു.
അതേസമയം ഞാൻ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് എല്ലാത്തിനും സാധ്യതയില്ലാത്ത അല്ലെ എല്ലാ കഴിവുകളും ഇല്ലാത്ത ഒരു വ്യക്തിയിലാണ് എങ്കിൽ എൻ്റെ വിശ്വാസം എത്ര വലുതാന്ന് പറഞ്ഞിട്ടും വലിയ കാര്യമില്ല.
കാര്യമില്ല.
അതാണ് മനുഷ്യനിൽ ആശ്രയം വെക്കരുതെന്ന് പറയുന്നത്.
വെക്കരുത്.
വെക്കരുതെന്ന് പറയുന്ന ആ
മനുഷ്യൻ ബലഹീനനാണ്. അപ്പം ദേ നമ്മൾ ശരിക്കും ഒരു വിശ്വാസ ജീവിതം എന്ന് പറഞ്ഞാൽ ആനന്ദത്തിൻ്റെ ജീവിതം, ഉറപ്പുള്ള ജീവിതം, സന്തോഷത്തിൻ്റെ ജീവിതം. അതാണ് എൻ്റെ ചിത്തം കർത്താവിൽ ആനന്ദിക്കുന്നു എന്ന് പരിശുദ്ധ
ആനന്ദിക്കുന്നു.
ചിന്തിക്കുന്നു എന്ന് പറയുന്നത്.
അമ്മ പറഞ്ഞത്. എല്ലാത്തിലും മതിയായവനിലാണ് സന്തോഷം വെച്ചിരിക്കുന്നത്. അത് വിശ്വസിക്കുമ്പോൾ സന്തോഷം തന്നെ ഉണ്ടാവും, ഭയമില്ല, പിന്നെ നമുക്ക് യാതൊന്നിനെക്കുറിച്ചും സംശയമില്ല.
സന്തോഷം. പേടി.
അപ്പം ഈ കസേരയുടെ ഉറപ്പെന്ന് നമ്മൾ കണ്ടു, സ്റ്റീലാണ്, അത് ഉറപ്പുണ്ടായിട്ട് കാലിനൊന്നും കുഴപ്പമില്ല. അപ്പം നമ്മുടെ നോട്ടത്തിൽ തന്നെ അതുണ്ട്. അപ്പം നമ്മൾ ഈശോയെക്കുറിച്ച് മനസ്സിലാക്കണം.
ആരാണ്?
ഈശോയെക്കുറിച്ച് മനസ്സിലാക്കിയാൽ പിന്നെ നമുക്ക് ഒരിക്കലും മ്ലാനത ഉണ്ടാവില്ല. എപ്പോഴും നമ്മൾ നല്ല ജിൽ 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 പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ.
സന്തോഷം. സന്തോഷം.
ചിരിച്ചു.
കാരണം ഈശോ ആരാ?
എല്ലാം സൃഷ്ടിച്ച
ആ ഈശോ ആരാ?
നമ്മുടെ എല്ലാം ദൈവം, രക്ഷകൻ
നമ്മുടെ രക്ഷകൻ.
ആ നമ്മുടെ രക്ഷകനാണ്,
രക്ഷകനാണ്.
നം ദൈവമാണ്,
ദൈവമാണ്. ദൈവത്തിൻ്റെ ക്വാളിറ്റീസ് എന്നാക്കിയാ നമ്മൾ വേദപാഠ ക്ലാസ്സിൽ പഠിക്കും, ദൈവം അരൂപിയാണ്,
അനാ അരൂപിയാണ്.
അരൂപിയാണ്.
ഉം, ഉം,
സർവ്വവ്യാപിയാണ്, അല്ലേ? ഇങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ അപ്പുറം കുറേ കൂടെ ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കണം ദൈവത്തെക്കുറിച്ച്.
ഉം,
ദൈവം സർവത്തിൻ്റെയും സൃഷ്ടാവായവനാണ്, സകല അധികാരത്തിൻ്റെയും അധികാരിയാണ് ഈശോ.
ഉം, ഉം.
പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും അതിന് സംരക്ഷണം നൽകുകയും ചെയ്യുന്ന ദൈവം, ശക്തനായവൻ, രാജാതിരാജനായവൻ, ഒന്നും അസാധ്യം ഇല്ല ദൈവത്തിൻ്റെ മുമ്പിൽ.
രാജ
അപ്പം അങ്ങനെയുള്ള ഒരു ദൈവത്തിലാണ് എൻ്റെ വിശ്വാസം അർപ്പിക്കുന്നതെങ്കിൽ എനിക്ക് എവിടെയെങ്കിലും പരാജയം വരുമോ?
വരികയില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
എനിക്കൊരിക്കലും വീഴ്ച വരില്ല. അപ്പം എൻ്റെ ഉറപ്പ് ഞാൻ ആരിലാണ് വെച്ചിരിക്കുന്നതെന്നുള്ളതിലാണ്. നമ്മളിപ്പോൾ ഒരു ചുമ്മാ ഒരു പ്രതിമയെ കൊണ്ടുപോയി നമ്മുടെ വിശ്വാസം വെച്ചിട്ട് അയ്യോ ഇതെൻ്റെ ദൈവമാണെന്നും പറഞ്ഞിരുന്ന ആ പ്രതിമ വീണ് പൊട്ടി തകർന്നു പോവുകയുള്ളൂ. പക്ഷേ നമ്മുടെ വിശ്വാസം സർവശക്തനായവനിൽ, അരൂപിയായവൻ, സർവ്വവ്യാപിയായതിൽ, സൃഷ്ടാവായ ദൈവത്തിൽ, രാജാതിരാജനായതിൽ നമ്മൾ വിശ്വാസം അർപ്പിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം ഉറപ്പുള്ളതാകുക. അപ്പം നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ ഏതിലാണോ വിശ്വാസം അർപ്പിക്കുന്നത് അതിനെ എന്നിൽ പ്രവർത്തിപ്പിക്കാൻ ഞാൻ അനുവദിക്കുന്നതാണ് എൻ്റെ വിശ്വാസം.
അത്
ഇപ്പം ഞാൻ യേശുവിൽ വിശ്വാസം അർപ്പിക്കുന്നുവെങ്കിൽ യേശു എന്നിൽ പ്രവർത്തിക്കാൻ ഞാൻ അനുവദിക്കുക.
അനുവദിക്കും, ഉറപ്പുണ്ട്.
കാരണം എനിക്ക് ഉറപ്പുണ്ട്, എനിക്ക് ദോഷമായതൊന്നും ഈശോ
ഒന്നും
ചെയ്യുകയില്ല.
വരുത്തുകയല്ല എന്നുള്ളതാണ്.
ചെയ്യത്തില്ല.
ആ ഇനി അല്ലാതെ തന്നെ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് പഠിക്കുന്നുണ്ടല്ലോ, യേശു എന്തെല്ലാം അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു അല്ലേ?
നിങ്ങളെ ചെയ്തേക്കുന്നു.
രാജാതിരാജന, സകല സൗഖ്യത്തിൻ്റെയും ഉടയവന അല്ലേ?
അവിടെയാണ്
കുഷ്ഠരോഗിയെ
ആ
സുഖപ്പെടുത്തുന്നുണ്ട്.
ലെപ്ര ആ സുഖപ്പെടുത്തി. പിന്നെ ആ കാഴ്ച നല്ല ഒന്നാന്തരം ഒരു ഐ സ്പെഷ്യലിസ്റ്റാണ്
കാഴ്ചശക്തി.
ആ പിന്നെ കൗൺസിലറാ കൗൺസിലറാ
അല്ലേ? പിന്നെ ആ നല്ലൊരു കൗൺസിലറാണ് അല്ലേ?
തളർവാദ രോഗിയെ സുഖ അത് സമര
സാമരിയാക്കാരി സ്ത്രീയെ ഒറ്റ സമയം കൊണ്ട് കൗൺസിലിംഗ് നടത്തി അവളെ രൂപാന്തരപ്പെടുത്തിയെടുത്തു അല്ലേ?
ആ
പിന്നെ എന്നാ ഈശോ ചെയ്ത് ആ അപ്പം അതായത് അത്ഭുതങ്ങൾ നടത്താനുള്ള, ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാനുള്ള ആ വലിയ കഴിവ്.
അപ്പം വർദ്ധിപ്പിച്ചു. അത്ഭുതങ്ങൾ ഉണ്ടാക്കുക കഴിവ്.
മെജീഷ്യൻ അല്ല, മെജീഷ്യൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലുള്ള സാധനങ്ങൾ കൊണ്ടാണ്.
ആ ആ
പക്ഷെ ഇത് ഇല്ലായ്മയിൽ നിന്ന് അതിനെ
അപ്പം വർദ്ധിച്ചു.
അപ്പം
അപ്പം വർദ്ധിപ്പിച്ചെടുത്ത് എടുത്ത. അപ്പം പിന്നെ ഈശോ കടലിന് മീതെ നടന്നു ഇല്ലേ?
കടലിന് മീതെ നടന്നു. ആ
അതിൻ്റെ അർത്ഥം ജലം സാന്ത നമ്മൾ കാല് വെച്ചാൽ താന്നു പോകും, പക്ഷെ അതിലും അതീതമായിട്ടുള്ള ശക്തി ഈശോയിൽ ഉണ്ട്.
താന്നു പോകുന്നിടത്ത് ഉണ്ട്.
അപ്പോൾ ആ ജലത്തിൻ്റെ മേലെ ഉള്ള ശക്തി. അതുപോലെ കാനായിലെ കല്യാണ വിരുന്നിൽ
കല്യാണ വിരുന്നിൽ ആ വെള്ളം വീഞ്ഞാക്കി.
ആ വെള്ളം വീഞ്ഞാക്കിയത്.
വെള്ളം വീഞ്ഞാക്കി, വെള്ളം വീഞ്ഞാക്കി വെള്ളം വീഞ്ഞാക്കി എന്ന് പറയുമ്പോൾ വെള്ളത്തിൻ്റെ കണ്ടൻറ്റിനെ മാറ്റുക.
ആ ആ
അപ്പോൾ സൃഷ്ട സൃഷ്ടിയായിരിക്കുന്ന ആ വസ്തുവിൻ്റെ കണ്ടൻറ്റിനെ പോലും മാറ്റി മറ്റൊന്നാക്കി എടുക്കാനുള്ള കഴിവുള്ളവൻ,
കഴിവ്.
ആ
അത്ര ശക്തിമാനാണ്. നമ്മുടെ പിള്ളേരൊക്കെ പറയണ ഭാഷ പറഞ്ഞാൽ സൂപ്പർമാൻ അല്ലേ, സൂപ്പർമാനാ.
ആ ആ ആ
പിന്നെ അതുപോലെ നല്ലൊരു ഗൈനക്കോളജിസ്റ്റാണ് അല്ലേ?
ആ
അതെന്താ നമ്മളങ്ങനെ പറയണേ? രക്തസ്രാവക്കാരിയെ
രക്തസ്രാവ സ്ത്രീ
സ്ത്രീയെ സുഖപ്പെടുത്തി.
ആ, സുഖപ്പെടുത്തി അല്ലേ?
ആ.
ഗൈനക്കോളജിസ്റ്റാണ്, നല്ലൊരു ബോൺ ഓർത്തോ, ഏ
ആ ആ തളർവാ.
ആ ആ ആ.
ആ
ശരിക്കും പറഞ്ഞ ഒരു അസ്ഥിരോഗ വിദഗ്ധനാണ്.
ഉം.
ആ.
ഈശോ സിനഗോഗിൽ ചെന്നപ്പോൾ ഒരു കൂനുള്ള സ്ത്രീയെ കണ്ടപ്പം ആ, അവളുടെ നട്ടെല്ലിൻ്റെ കൂനല്ലേ,
തളർ ആ
ആ ആ.
അപ്പോൾ അത്
ആ അത് നേരെ. ആ
സ
സൗഖ്യപ്പെടുത്തി കൊടുത്തു. പിന്നെ തളർവാദ രോഗീനെ,
തളർവാത രോഗിയെ സുഖപ്പെടുത്തി.
ഓക്കെ. ആ.
ഉം.
അപ്പം ഞരമ്പ് ന്യൂറോ, എല്ലാ രീതിയിലും
ഉം. ഏത് മേഖലകളിലും.
ആ,
ദൈവത്തിന്
ഉം, ഉം, ഉം.
എല്ലാത്തിലും ഈശോ. ആ.
നല്ലൊരു സൈക്കാട്രിസ്റ്റാണ്, സൈക്കോളജിസ്റ്റാണ്, ഐ സ്പെഷ്യലിസ്റ്റാണ്, ഓർത്തോ, എല്ലാ രീതിയിലും ഈ ലോകത്തിലുള്ള ഏത് രോഗത്തിൻ്റെയും സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ഡോക്ടറാണ്.
ഉം.
ആ.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ ജീസസ് എന്ന് നമുക്ക് വിളിക്കാം അല്ലേ?
ഉം.
ആ.
പിന്നെ ഒരു പ്രത്യേകതയുള്ള എന്നാ, ഈശോയ്ക്കൊരു ഈശോ ജീസസ് ഡോക്ടറിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഭൂമിയിലുള്ള ഡോക്ടറെ പോലെയല്ല. ഇപ്പം നമ്മളൊരു ഡോക്ടറെ, ഇപ്പം ക്ലാരമ്മയുടെ കാല് ഉളുക്കി, ഡോക്ടറെ കാണാൻ എങ്ങോട്ട് പോയി?
ആ.
ഹോസ്പി
ഹോസ്പിറ്റലിൽ പോയി.
ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
ഉം.
കൊണ്ടുപോയി.
ഡോക്ടർ ഇരിക്കണ ഹോസ്പിറ്റലാണ് അല്ലേ?
അതെ.
നമ്മുടെ ഈ ഡോക്ടർ ജീസസിനുള്ള പ്രത്യേകത എന്നാ?
നമ്മുടെ അടുത്തേക്ക് വരും.
അടുത്തോട്ട്.
ആ, അതിപ്പം മൊബൈൽ ഡോക്ടറാ അല്ലേ?
ആ അതെ.
മൊബൈൽ സർവീസാണ് ഈശോയുടെ അല്ലേ?
ആ ആ.
നമ്മളെവിടെ ഇരിക്കുന്നോ അവിടെ വന്ന് സൗഖ്യം തരും. പിന്നെ ഇപ്പോൾ ക്ലാരമ്മ പോയിട്ട് എത്ര നേരമായി, അവരവിടെ പോയി ആദ്യം ചെയ്യണം, കൗണ്ടറിൽ പോകണം, ചീട്ടെടുക്കണം ഇല്ലേ, ക്യൂ അവിടെ
ആ, ക- ഉം, ചീട്ടെടുക്കണം. ഉം. കാണണം, എക്സ്റേ വേണേ എടുക്കണം.
ആ,
കാത്തിരിക്കണം,
ഉം.
ക്യൂവിൽ നിൽക്കണം.
ക്യൂവിൽ നിൽക്കണം, ഡോക്ടറെ കാണണം, പൈസ കൊടുക്കണം.
ആ, പൈസ കൊടുക്കണം.
ഈ ഡോക്ടർ ജീസസിനെ കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കിയേ.
ആ, നമ്മുടെ അടുത്തോട്ട് വരും.
ആ, ഡോക്ടർക്ക് വരും.
നമ്മുടെ അടുത്തേക്ക് വരും, രജിസ്റ്റർ ചെയ്യണ്ട, ചീട്ടെടുക്കണ്ട,
ഉം.
ആ, ക്യൂ നിൽക്കണം.
ക്യൂവിൽ നിൽക്കണ്ട, കാശും കൊടുക്കണ്ട.
ഉം, ഉം,
ആ.
അപ്പം ഫ്രീ സർവീസാണ്, ഫ്രീ സർവീസാണ്, ഫ്രീ മൊബൈൽ സർവീസാണ് ഈശോയുടെ കാര്യം.
ഉം.
കാരണം ഓൺ the സ്പോട്ടിലേക്ക് വരുവാ ഈശോ. നമ്മളിരിക്കുന്നത് എവിടെയാണോ അവിടേക്ക് കടന്നു വരാൻ കഴിവുള്ള ശക്തിമാനായവൻ.
ഉം.
പിള്ളേരുടെ ഭാഷ പറഞ്ഞാൽ സൂപ്പർ സൂപ്പർ സൂപ്പർമാനായിട്ട് നമുക്ക് കരുതാം. അപ്പോൾ അത്രയും ശക്തിമാനായ ഒരു ദൈവം, എന്നാൽ അതോടൊപ്പം കാരുണ്യവാനായ ദൈവം, സ്നേഹം മാത്രമാകുന്ന ദൈവം, അലിവുള്ള ഹൃദയത്തിൻ്റെ, അപ്പം ഇങ്ങനെയെല്ലാമായിരിക്കുന്ന ആ യേശു ക്രിസ്തു പിന്നെ നശിപ്പിക്കാനും സൃഷ്ടിക്കാനും സംരക്ഷിക്കാനും കഴിവുള്ളവൻ.
ആ.
മരണത്തിൻ്റെയും നരകത്തിൻ്റെയും താക്കോല് ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പം മരിക്ക മരണത്തെ ആക്കാനുള്ളതും മരണത്തിൽ നിന്ന് ഉയർപ്പിക്കാനും നരകത്തിലേക്ക് അയക്കാനും അവിടുന്ന് രക്ഷിക്കാനുമുള്ള കഴിവ് ആർക്കുണ്ട്?
കഴി കഴിവുള്ളത് ഈശോ.
ഈശോയ്ക്കുണ്ട്.
ഈശോയ്ക്കുണ്ട്. അപ്പം നരകത്തിൻ്റെയും മരണത്തിൻ്റെയും താക്കോല് ഈശോയുടെ, അത്രയും അധികാരമുണ്ട് ദൈവത്തിന്.
ഈശോയുടെ
മരിച്ചവരെ ഉയർപ്പിച്ചു, ലാസറിനെ ഉയർപ്പിച്ച് കാണിച്ചു, ജൈറോസിൻ്റെ മകളെ ഉയർപ്പിച്ച് ഈശോ കാണിച്ചു തന്നു നമുക്ക്.
ഉം. കേൾപ്പിച്ചു.
അപ്പം പിന്നെ ഈ പ്രപഞ്ച ശക്തികൾ, കൊടുങ്കാറ്റ്, തിരമാല,
ശാന്തന. ഉം.
ഉം.
അപ്പം ഈ പ്രപഞ്ച ശക്തികളെ മുഴുവനും നിയന്ത്രിച്ച് ആ പറഞ്ഞ അനുസരിപ്പിച്ച് നിർത്താൻ കഴിവുള്ളവനാണ് ഈശോ.
ഈശോ.
അപ്പം അത്രയും ശക്തിമാനായ ഒരു ഈശോയിലാണ് എൻ്റെ ആവശ്യങ്ങളുടെ ലിസ്റ്റ് ഞാൻ വെക്കുന്നത്.
നമ്മൾ വിശ്വസിക്കും.
അപ്പം ഈശോയ്ക്ക് അത് ചെയ്തു തരാൻ പറ്റുമല്ലോ?
ചെയ്തു തരാൻ പറ്റും.
പറ്റും പറ്റും.
പറ്റൂലേ?
ഉം.
ഏ അപ്പം ജോലി, ഒരാൾ ജോലിക്ക് വേണ്ടി വിഷമിച്ചിരിക്കുമെന്ന് വിചാരിക്കുക, ജോലി തരാൻ പറ്റുന്ന ഒരാൾ ആരാ ഉള്ളത്?
ഉം.
ഈശോയോട്
ഈശോ ഉള്ള ആ
ഈശോയാണ്. ഒരു രോഗം വന്നു, സൗഖ്യം തരണമെന്ന് ആദ്യം ആരോടാ പറയണ്ടേ?
സുഖപ്പെടുത്തണമെങ്കിൽ ഈശോയോട് പറ.
ഈശോയോട് പറയണം.
ഈശോയോടാണ് പറയേണ്ടത്. അതുപോലെ കല്യാണം നടക്കണം മക്കളുടെ, നമ്മൾ ആദ്യം ആരോടാ പറയണ്ടേ?
ഈ
ആദ്യം ഈശോയോട് പറയണം.
ആദ്യം ഈശോയോട് പറയണം. കാരണം ഈശോ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായത്.
ശരിയായിട്ടുള്ള ഉം.
അതുപോലെ ആ വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് നമ്മളൊന്ന് ഇറങ്ങിയാൽ പിന്നെ നമ്മുടെ പ്രാർത്ഥന കൊണ്ടൊന്നുമല്ല ഈശോ ഇങ്ങോട്ടെല്ലാം ചെയ്തു തരുന്നത്. നമ്മുടെ ബലഹീനമായ പ്രാർത്ഥനകൾ എന്തുമാത്രം പൂർണ്ണതയുണ്ട്. ഈശോ പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിപ്പിൻ, മടുപ്പ് കൂടാതെ പ്രാർത്ഥിപ്പാനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷേ നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ ഒന്നും ഒരു മിടുക്കും സാമർഥ്യവും നമ്മുടെ പുണ്യപ്രവൃത്തിയുടെ ഒന്നും ഫലമല്ല ഈശോ നമ്മളെ സ്നേഹിക്കുന്നത്. ഈശോ സ്നേഹമാണ്. ഈശോയ്ക്ക് സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല.
ഉം.
അപ്പം പിന്നെ നമ്മൾ പാപിയാന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ?
ഒരിക്കലുമില്ല.
ഈശോ നമുക്ക് വേണ്ടി, എന്നെ ഇത്രേ സ്നേഹിക്കുന്ന ഈശോ കുരിശിൽ സ്വജീവൻ അർപ്പിച്ചു എനിക്ക് വേണ്ടി. ഇനി എന്നെ ശിക്ഷിക്കുമോ?
ഇല്ല,
ജീവൻ തന്ന് രക്ഷിച്ച ദൈവം അപ്പം എന്നെ ശിക്ഷിക്കുമോ ഇനി?
ഒരിക്കലുമില്ല.
ആ ഈശോയാണ് നമ്മുടെ എവിടെയുള്ള?
ഉള്ളിൽ
നമ്മുടെ ഉള്ളിലുണ്ട്.
നമ്മുടെ ഉള്ളിലുള്ള
ആ ഈശോ നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പം നമ്മുടെ ചിന്തകളും ആലോചനകളും നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും എല്ലാം ആരിലും അർപ്പിക്കണ്ടേ?
ഈശോയിൽ.
ഈശോ. കാരണം ഇവൻ മതിയായവനാ,
ഈശോയിൽ ഇറക്കണം.
ഉം.
എല്ലാറ്റിനേക്കാട്ടിലും മതിയായവനാണ് എൻ്റെ ഉള്ളിലിരിക്കണ ഈശോ.
ഈശോ
പക്ഷെ നമ്മളെപ്പോഴും എന്നാ ചെയ്യും, ഇതവിടെ ഇരിക്കണുണ്ട്, എൻ്റെ കർത്താവെ ആരാ എന്നെ ഒന്ന് സഹായിക്കണേ, ആരാ എൻ്റെ കൊച്ചിനൊരു കല്യാണ ചെറുക്കനെ കണ്ടുപിടിക്കണേ, അത് നല്ലതായിരിക്കുമോ, ഏ ഇനി എൻ്റെ ചെറുക്കനൊരു പെണ്ണിനെ എങ്ങനെ കിട്ടുമോ എൻ്റെ കർത്താവെ.
ആ സഹായിക്കണേന്ന് നമ്മൾ ഓക്കെ
പിന്നെ ജോലിക്കായി, വീട് വെക്കാനായി,
എല്ലാത്തിനും
എല്ലാം
പണത്തിനായി, രോഗസൗഖ്യത്തിനായി മനുഷ്യൻ നാട് നീളെ ഓടിക്കൊണ്ടിരിക്കുക. ഈ ഓട്ടം ആദ്യം നിർത്തണം, തിരിച്ചറിയണം, ഉറപ്പ് കിട്ടണം, വിശ്വാസം ഉറപ്പിക്കണം. ആരിലാണ് വിശ്വാസം അർപ്പണം? ഈ ലോകത്തിലുള്ളത് മുഴുവൻ മാറ്റം വരാവുന്ന സംഗതികളാണ്. ഈശോയ്ക്ക് മാത്രമേ മാറ്റമില്ലാതെയുള്ളൂ. മറ്റെല്ലാ ദൈവങ്ങളെക്കാട്ടിലും നമ്മൾ പഠിക്കുമ്പോൾ ഒരു പ്രത്യേകതയുള്ള ദൈവം ഈശോയാണ്. കാരണം ബാക്കി എല്ലാ ദൈവങ്ങളും മരിച്ചതായിട്ട് മരണപ്പെട്ടു പോയി. പക്ഷെ മരിച്ചു കഴിഞ്ഞ് ഈ ഭൂമിയിൽ വീണ്ടും കാണപ്പെട്ട് ഇന്നും ജീവിക്കുന്ന ദൈവം കർത്താവായ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ.
ഉദ്ധാനം ചെയ്ത്.
സകല മതഗ്രന്ഥങ്ങളും പരിശോധിച്ചാലും ഈ ഈശോ മാത്രമേ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് വീണ്ടും ഭൂമിയിൽ കാണപ്പെടുകയും ഇപ്പോഴും ജീവനോടെ നമ്മുടെ കൂടെ ആയിരിക്കുന്നുള്ളൂ. അപ്പോൾ ആ ദൈവം അത്രയും കഴിവുള്ള ദൈവം, ആ കൃപയിലായിരിക്കുന്ന ദൈവത്തിൻ്റെ ആ കൃപയിലാണ്. അതാണ് ഈശോ പറഞ്ഞു, നിനക്കെൻ്റെ കൃപ മതി, നിനക്കെൻ്റെ കൃപ മതി, അല്ലാണ്ട് നീ ഇത്രയും പ്രാർത്ഥിച്ചോ നിൻ്റെ പുണ്യപ്രവൃത്തി അല്ല നിൻ്റെ ഇത് കണ്ടിട്ട് അങ്ങനെയൊന്നും അല്ല ഈശോ നമുക്ക് ചെയ്യണം.
മതി. ഉം.
ഈശോ സ്നേഹമാണ്. അപ്പോൾ പിന്നെ ഇനി പേടിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല
വേണ്ട, ഒന്നുമില്ല, ഒന്നും ആകുലത വേണ്ട.
എന്തിനെങ്കിലും ആകുലത വേണോ? ഏ ഈ ബലഹീനമായ കസേരയിലുള്ള ഉറപ്പ്
വേണ്ട വേണ്ട.
ആശ്രയിക്ക അല്ല.
പോലെയല്ല, ശക്തിയുമുള്ള നല്ല സ്റ്റീലിൻ്റെ പോലെ ഉറപ്പുള്ള കസേര പോലെ സകലത്തിൻ്റെയും മതിയായവൻ, എന്തിനും പോന്നവൻ, എല്ലാത്തിൻ്റെയും അധികാരിയായവൻ, രാജാതിരാജവൻ എൻ്റെ ഉള്ളിലിരിക്കുക.
എൻ്റെ ഉള്ളിലുണ്ട്.
എൻ്റെ ധൈര്യവും സന്തോഷവും ആനന്ദമൊക്കെ ഇതാണ്.
അത്
ഈ ഉറപ്പുള്ളവരെൻ്റെ ഉള്ളിൽ ഇത്രയും ശക്തിമാനായ പിള്ളേരൊക്കെ പറയണ പോലെ ഏറ്റവും വലിയ സൂപ്പർമാൻ എവിടെ ഇരിക്കണു
ആ.
ഉള്ളിലുണ്ട്.
നമ്മൾ.
ഉള്ളിലിരിക്കണം.
അതുകൊണ്ടാണ് വചനം പറയണേ, എൻ്റെ ഉള്ളിലിരിക്കുന്നവൻ വലിയവനാണ്,
എന്നെ
അവനാണ് വലിയവനാണ്.
പുറത്തുള്ളവനേക്കാൾ വലിയവനാണ്, അവൻ ശക്തനാണ്. അവൻ എൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ ഞാനെന്തിനാ പേടിക്കണേ?
പേടിക്കണ്ട,
അപ്പം ഇനി പേടിക്കണ്ടേ?
വലിയ വലിക്കണേ.
ഒരു പേടി തിരിച്ചു.
ക്ലാരമ്മ ആയാലും ക്ലാരമ്മ വരാറായി കാണും.
അതെ,
ആ ആ
ക്ലാരമ്മ വീണെങ്കിലും സാരമില്ല, കാരണം കുഴപ്പമൊന്നും പറ്റുമൊന്നുമില്ല.
ആ കുഴപ്പമില്ല.
ആ ആ ആ
അതുകൊണ്ട് ഇത്രയും പറയാൻ പറ്റിയില്ലേ? ഏ
അതെ, ഇത്ര
ശരിയാണ്.
ബലം ആ അപ്പം നമ്മുടെ വിശ്വാസം ബലക്കുറവുള്ളതിലല്ല, ബലമുള്ളവനിൽ വെക്കുമ്പോഴാണ് വിശ്വാസം പ്രകടമാവുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്.
ഞങ്ങൾക്ക് അറിയാ അറിയാൻ പറ്റി. അതെ,
ഇത്രയും നാളും നമ്മുടെ പ്രാർത്ഥന ഫലിക്കാതെ വരുന്നത് നമ്മുടെ വിശ്വാസമുണ്ട് വിശ്വാസമുണ്ടെന്ന് പറയുന്നു, പക്ഷേ യേശു ആരെന്ന് അറിഞ്ഞ് അവനിൽ വിശ്വാസം അർപ്പിക്കും കേട്ടോ.
വിശ്വസിച്ചില്ല.
ആ ആ ശരിയാണ്.
അപ്പം നല്ല കാര്യം.
എന്നാൽ ശരി, എന്നാൽ ഇനി ഇവിടെ ഇരുന്നാൽ മതിയോ?
ആ
നമുക്ക് ഇരിക്കാം.
എന്നാ അങ്ങോട്ട് പോവാം.
ആ ശരിയെന്നാ.
സന്തോഷമായോ
ആ, സന്തോഷമായി.
ആ സന്തോഷം, ആ സന്തോഷം സന്തോഷം.
അനിസക്കൊച്ചിന്? <laughs>